അത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആശുപത്രി നിൽക്കുകയാണല്ലോ. അത് അതിൻ്റെ വഴിക്ക് സർക്കാർ ഇരുന്നതെല്ലാം അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. ഞാനിപ്പം കൊച്ചിൻ്റെ സർജറി ആയിട്ട് നിൽക്കുക. ഇന്നലെ ഓപ്പറേഷൻ കഴിഞ്ഞ് എല്ലാവർക്കും അറിയാമല്ലോ, 4 മണിക്ക് കഴിഞ്ഞ് ICUവിലാണ്. എനിക്ക് പോലും കാണാൻ പറ്റുന്നില്ല. ഞാൻ അതിൻ്റെ ആരോഗ്യത്തിലുള്ള കാര്യങ്ങളിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ സർക്കാരിൻ്റെ കാര്യങ്ങൾ അതിൻ്റെ മുറ പോലെ കാര്യങ്ങൾ നടക്കട്ടെ. അപ്പോൾ നമ്മളത് ആലോചിക്കേണ്ട. അത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നിട്ടുണ്ട്, തരാം, അവർ തരും. അപ്പം അതിൻ്റെ വഴിക്ക് നടന്നോട്ട്. അല്ലാതെ ഞാനിപ്പോൾ അതിൻ്റെ പുറകിലൊന്നും പോകുന്നില്ല. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം, പക്ഷേ അതിൻ്റെ വഴിക്ക് ഞാൻ പോകുന്നില്ല. എൻ്റെ കാര്യം ഇപ്പോൾ കൊച്ചിൻ്റെ ഓപ്പറേഷനും കാര്യങ്ങളും അതിൻ്റെ ആരോഗ്യം വീണ്ടെടുക്കട്ടെ, അതേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.
എല്ലാ ചികിത്സകളും കൃത്യമായി ലഭിക്കുന്നു അല്ലേ?
തീർച്ചയായും എല്ലാ കാര്യങ്ങളും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് എനിക്ക് കിട്ടുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും.
ഈ ഇവിടുത്തെ കൊച്ചിൻ്റെ കാര്യത്തിന് എല്ലാം നടന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിനകത്ത് ഉണ്ട്. അത്രയേ ഉള്ളൂ.
ശരി.
അതിൽ കൂടുതലൊന്നുമില്ല കേട്ടോ. നിങ്ങളടുത്ത് വരണമെന്നോ പറയണമെന്നൊക്കെ എനിക്ക് ആഗ്രഹമുള്ള കാര്യമില്ല. നിങ്ങളാണല്ലോ ആദ്യം തൊട്ട് വന്നത്. ഓക്കെ, എല്ലാ കാര്യങ്ങളും തന്നെ എല്ലാം ഉണ്ട് അതിനകത്ത്.